പാലാക്കാർക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു പാലാ മാരത്തണ് ഇവിടെ ജനുവരി മാസം 19-ാം തീയതി നടക്കുവാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് പാലായിലൊരു മാരത്തൺ നടക്കുക. മൂന്ന് ഇനങ്ങളിലായിട്ടാണ് ഞങ്ങളത് നടത്തുന്നത്. 21 കിലോമീറ്റർ, 10 കിലോമീറ്റർ, 3 കിലോമീറ്റർ. ഇത് ഓടുകയോ നടക്കുകയോ എന്ത് വേണമെങ്കിലും അവനവൻ്റെ സൗകര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാം. 19-ാം തീയതി ഞായറാഴ്ച രാവിലെ 5 മണിക്ക് 21 കിലോമീറ്റർ ഭരണങ്ങാന റൂട്ടിലേക്ക്, 10.5 കിലോമീറ്റർ അകലെയുള്ള മേലമ്പാറ, അവിടെ പത്തരയാണ്. തിരിച്ച് കോളേജിലെത്തുമ്പോൾ 21 കിലോമീറ്റർ. 10 കിലോമീറ്റർ എന്ന് പറയുന്നത് ഇടപ്പാടി വരെ 5 കിലോമീറ്റർ, തിരിച്ച് കോളേജിലെത്തുമ്പോൾ 10 കിലോമീറ്റർ. 3 കിലോമീറ്റർ എന്നത് നമ്മൾ കോട്ടയം റൂട്ടിലാണ്. അവിടെ ആണ്ടൂർ കവല വരെ 1.5 കിലോമീറ്റർ, തിരിച്ചു വരുമ്പോൾ 3 കിലോമീറ്റർ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമുക്കെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് 50 വയസ്സിന് മുകളിലുള്ളവർക്കും 50 വയസ്സിന് താഴെയുള്ളവർക്കും, ഇവർക്ക് പുരുഷന്മാർക്കും വനിതകൾക്കും വെവ്വേറെ ക്യാഷ് പ്രൈസുകളുണ്ട്. രജിസ്റ്റർ ചെയ്യണം. ഈ ഒരു അടുത്ത ദിവസം വരെ, അങ്ങേയറ്റം ഒരു 15-ാം തീയതി വരെയാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. അതിന് ഫീസുണ്ട്. 3 കിലോമീറ്ററിന് 500, 10 കിലോമീറ്ററിന് 200, 21 കിലോമീറ്റർ 900 എന്ന രജിസ്ട്രേഷൻ ഫീസാണുള്ളത്. ഇവർക്ക് 1 ലക്ഷം രൂപ വില വരുന്ന സമ്മാനങ്ങളാണ് എല്ലാവർക്കുമായിട്ട് നമ്മൾ മൊത്തം കൊടുക്കുന്നത്. അവർക്ക് ടീഷർട്ട്, ഓരോരുത്തരുടെ അളവിലുള്ള ടീഷർട്ട്, അതുപോലെ മെഡലുണ്ട്. 10-നും 21-നും ഒരു ടൈംഡ് ചിപ്പ്, ഓരോരുത്തരും ഓടുന്ന സമയം അറിയുവാൻ ബനിയനിൽ ഇങ്ങനെ നമ്പറുള്ള ഉൾപ്പെടെ വെക്കുന്നതാണ്. അതൊക്കെ ഇവിടെ ഇൻ്റർനാഷണൽ തലത്തിൽ കൊടുക്കുന്നതാണ്. പല മത്സര ഓട്ടങ്ങളിലും മാരത്തൺ ഓട്ടങ്ങളിലൊന്നും നൽകാറില്ല. പക്ഷേ ഞങ്ങൾ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിനെ എത്രയും അധികം നല്ല ഉയർന്ന നിലയിൽ നടത്താമോ, ആ ഒരു കാര്യം സ്വപ്നം കണ്ടാണ് ഞങ്ങളിത് നടത്തുന്നത്. സെൻറ് തോമസ് കോളേജ് കൂടുന്നുണ്ട്, ലയൺസ് ക്ലബ്ബ് ഇൻ്റർനാഷണൽ ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഫോറം പാലുണ്ട്, ഡെക്കാത്തലുണ്ട്. എല്ലാവരുടെയും പ്രതിനിധികളാണ് ഇപ്പോൾ ഇവിടെ ആകെ. സഫലം 55 പ്ലസിൻ്റെ സെക്രട്ടറി, അങ്ങനെ എല്ലാ ഈ അഞ്ച് ഗ്രൂപ്പുകളിൽ എല്ലാവരും കൂടെ സഹകരിച്ചാണ് ഇത് നടത്തുന്നത്. തീർച്ചയായിട്ടും പാലായിൽ ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ വളരെ ലൈഫ് സ്റ്റൈൽ ഡിസീസസും എല്ലാം ഉണ്ട്. ചെറുപ്പക്കാരും പ്രായമുള്ളവരും എല്ലാം വളരെ പെട്ടെന്നൊക്കെ വിട പറയുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാണ് പറയാമല്ലോ. ഇപ്പം കുറച്ച് നടക്കാൻ പഠിക്കുക, പിന്നെ അത് ഓടാറാകും. അങ്ങനെ ഇങ്ങനെ നമ്മുടെ ചെറുപ്പം തുടങ്ങി കുട്ടികളെ നമുക്കിങ്ങനെയൊക്കെ കുട്ടികളെ, വനിതകളെ എല്ലാവരെയും ഇതിലേക്ക് നമുക്ക് ആക്കിക്കൊണ്ടുവരാൻ ഈ ഉദ്യമം തീർച്ചയായിട്ടും അങ്ങേയറ്റം വിജയിപ്പിക്കാൻ എല്ലാവരുടെയും, നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ട്, ഉണ്ടാവണം.
അപ്പോൾ ഇതിനകത്ത് നമ്മുടെ രജിസ്ട്രേഷൻ ഫീസിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് നമ്മുടെ ഓരോരുത്തർക്കും ടീഷർട്ട് ഉണ്ടാവും. അത് തലേ ദിവസമാണ് അത് ടീഷർട്ട് കളക്ട് ചെയ്യാനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഡെക്കാത്തലോണിൽ നിന്നും കളക്ട് ചെയ്യാൻ സാധിക്കും, പാലാ സെൻറ്റ് തോമസ് കോളേജിൽ നിന്നും നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ രാവിലെ വാമപ്പ് സെഷൻ ഉണ്ടാവും. മുഴുവൻ പേർക്കും രജിസ്ട്രേഷൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. ഈ പോകുന്ന വഴിക്ക് റിഫ്രഷ്മെൻറ്റ് ഉണ്ടാവും. അത് ഫ്രൂട്ട്സും വാട്ടറും ഇലക്ട്രോലൈറ്റ് ഉള്ള വാട്ടറും എല്ലാം ഓരോ നിശ്ചിത അളവിൽ മാറി ഇത് പല പല സ്റ്റോളുകളായിട്ട് റിഫ്രഷ്മെൻറ്റ് ഉണ്ടാവും. അതുകൂടാതെ മെഡിക്കൽ സപ്പോർട്ട് ഉണ്ടാവും, ആംബുലൻസ് സർവീസ് ഉണ്ടാവും, പിന്നെ പ്രൈസ് മണി ഉണ്ടാവും. ഈ വക എല്ലാ ചിലവും കൂടി ഉൾപ്പെടെയാണ് നമ്മുടെ ഈ രജിസ്ട്രേഷൻ ഫീസിനകത്ത് നമുക്ക് വരുന്നത്. 3 കിലോമീറ്റർ ഇവൻറ്റ് ഫൺ റണ്ണാണ്, അതിന് പ്രൈസ് ഉണ്ടാവില്ല. ബാക്കി ഉള്ള 2 കോമ്പറ്റീഷൻ ഇവൻ്റ് ഉണ്ടാവും. നമുക്ക് ഏകദേശം പുരുഷ വനിത വിഭാഗത്തിൽപ്പെട്ടവർക്കും 50 വയസ്സിന് മുകളിലുള്ളവർക്കും താഴെയുള്ളവർക്കും വേറെ വേറെ ഫസ്റ്റ് പ്രൈസുകൾ ടോട്ടൽ 1 ലക്ഷം രൂപയുടെ കാഷ് പ്രൈസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ ഒരു പ്രസക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മിക്ക സ്ഥലങ്ങളിലും ഈ മാരത്തണുണ്ട്. അപ്പോൾ നമ്മൾ സ്പോർട്സിൻ്റെ ഒരു കേന്ദ്രമായിട്ടുള്ള പാലായിൽ ഇതുവരെ ഒരു മാരത്തൺ, ഒരു മിനി മാരത്തണൊക്കെ നമ്മൾ പലതവണ നടത്തി. ഇതൊരു മാരത്തൺ എന്നുള്ള ആ ഒരു നിലയ്ക്കുള്ള ഒരു വലിയ സംഭവമാക്കി മാറ്റാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പം അതിനുള്ള ഒരു തുടക്കം എന്ന നിലയിൽ ഇതൊരു എല്ലാ വർഷവും നമുക്ക് നടത്തണം. പിന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കെല്ലാം അറിയാം, ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ അലുമിനി മീറ്റിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്നതാണ് മുൻ SP നമ്മുടെ ജോസഫ് സാറ്. അദ്ദേഹം പെട്ടെന്ന് കുഴഞ്ഞു വീണു. ഈ ഇന്നലെ ആണ് മരണപ്പെട്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണിക്കുന്നത് നമ്മളെ ഈ കോവിഡ് കഴിഞ്ഞിട്ടാണ് എന്താണെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം വലുതായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും കരകയറാനുള്ള ഒരു വ്യായാമ ശീലം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പർപ്പസ്. അതിനു വേണ്ടുന്ന നമ്മൾ ഒന്നിച്ച് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടുതലായിട്ടുണ്ടാവണം. നമ്മളെല്ലാം കൂടെ സഹകരിക്കുകയാണെങ്കിൽ പാലാ ഒരു ആരോഗ്യ കേന്ദ്രമാക്കി മാറ്റാൻ പറ്റും. അതിനുള്ള ഒരു വലിയൊരു തുടക്കമാണിത്.
ഇതിൽ നിന്നും പങ്കെടുക്കുന്ന ആളുകളിൽ നിന്നും അവർ താല്പര്യമുള്ള ആളുകളെ കൂട്ടി ഒരു പാലായിൽ ഒരു റണ്ണേഴ്സ് ക്ലബ്ബ് തുടങ്ങുക. ആ റണ്ണേഴ്സ് ക്ലബ്ബ് തുടർന്ന് വരുന്ന ഇവൻറ്റുകൾ, ഇത്തരത്തിലുള്ള റണ്ണിങ് ഇവൻറ്റുകൾ, ചെറുതും വലുതുമായിട്ടുള്ള പല റണ്ണിങ് ഇവൻറ്റുകൾ, വാക്കിംഗ് ഇവൻറ്റുകൾ, സൈക്ലിംഗ് ഇവൻറ്റുകൾ, ഫിറ്റ്നസ് പിന്നെ കോൺഷ്യസ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി തന്നെ പാലായിൽ ഉണ്ടാവുക. അതിനൊരു ക്ലബ്ബ് രൂപീകരിക്കുക. ആ ക്ലബിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു തുടർച്ചയായിട്ടുള്ള ആക്ടിവിറ്റികൾ നടത്തുക. ഇതൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ ഇതൊരു പൈലറ്റ് ഇവൻ്റാണ്. ഇതൊരു തുടക്കമാണ്. ഇവിടെ നിന്നും നമ്മൾ ഒരുപാട് ഇവൻറ്റുകൾ ഒരു മാലപ്പടക്കം പോലെ ഉണ്ടാവട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഒരു ക്ലബ്ബ് തീർച്ചയായിട്ടും തുടങ്ങും. നമ്മളിതിൽ നിന്നും താല്പര്യമുള്ള വരുന്ന പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെ താല്പര്യമുള്ളവരെ കൂട്ടി ഒരു ക്ലബ്ബ് തുടങ്ങുക എന്നുള്ളത് ഏറ്റവും ആദ്യത്തെ ഉദ്ദേശമാണ് നമ്മുടെ ഈ ഇവൻറ്റിൻ്റെ. മാത്രമല്ല, ഇതൊരു വർഷാവർഷം റെഗുലറായിട്ട് നടക്കുന്നൊരു ഇവൻ്റായി മാറ്റുക എന്നുള്ളത് രണ്ടാമത്തെ പ്രധാനമായ ഒരു ഉദ്ദേശമാണ്.
പിന്നെ സെൻറ്റ് തോമസ് കോളേജിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികളിൽ ഈ റണ്ണേഴ്സ് ക്ലബ്ബ് അതിൻ്റെ ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ ആദ്യം ലയൺസ് ക്ലബ്ബാണ് തുടങ്ങിയത്. അപ്പോൾ പിന്നെ എൻജിഒസ് ഫോറം തുടങ്ങി. പിന്നെ അപ്പോഴാണ് സെൻറ്റ് തോമസ് കോളേജൊക്കെ എല്ലാവരും കൂടെ കൂട്ടായിട്ട് ഇത് ചെയ്യുന്നത്.
അങ്ങനെ പല ഒരു ഇതിൻ്റെ പിന്നെ വിത്തിട്ടത് യഥാർത്ഥത്തിൽ ലയൺസ് ക്ലബ്ബ് ആണെങ്കിലും ഇപ്പോൾ ഒരു മൂന്നോ നാലോ ഓർഗനൈസേഷൻ ഒന്നിച്ച് ചേർന്ന് ഇതൊരു വിജയമാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവരാണ് ഞങ്ങളുടെ, അവർ പുതുതായിട്ട് ഞങ്ങൾ അഭ്യർത്ഥനനുസരിച്ച് അവർ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടി അവരെല്ലാം നല്ല, അവർ പല മാരത്തൺ നടത്തി നല്ല ഇതുള്ളവരാണ്, അത് പ്രാക്ടീസ് ഉള്ളവരാണ്. അപ്പം ട്രെയിൻഡ് ആയിട്ടുള്ള ഒത്തിരി സ്റ്റാഫുണ്ട് അവർക്ക്, ഒത്തിരി വോളണ്ടിയേഴ്സ് ഉണ്ട്. അവർ വന്ന് സെൻറ്റ് തോമസ് കോളേജിൽ വന്ന് കുട്ടികൾക്ക് നല്ല ട്രെയിനിങ് കൊടുത്തു. ഇവിടെ അന്നത്തെ പ്രോഗ്രാമാണ് രാവിലെ മുതൽ അവരെല്ലാം എല്ലായിടത്തും അവരുടെ ഒരു നിർദ്ദേശം അനുസരിച്ചാണ് അവിടെ ഇല്ല, അവിടെ പല പല ഭയങ്കര ആയിട്ടുള്ള ഇങ്ങനെ മാരത്തൺ നടത്തിയ ആൾക്കാരുണ്ട്. ആദർശാണ് അവിടുന്ന് അവരെ പ്രതിനിധീകരിച്ച് വന്നത്.